Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate the integral integral t root t plus root t by t square d t. നമുക്ക് ഈ ഫംഗ്ഷൻ എന്ത് ചെയ്യണം? ടി എന്നുള്ള വേരിയബിൾ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിനെ നമുക്ക് എന്ത് ചെയ്യണം? ഇന്റഗ്രേറ്റ് ചെയ്യണം. നോക്കൂ, ഇവിടെ നമുക്ക് ഒരു മേലൊരു ഫംഗ്ഷൻ ഉണ്ട്, താഴെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ നോക്കൂ, നമുക്ക് ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. ആദ്യം നോക്കൂ, ഇന്റഗ്രൽ നോക്കൂ ടി, നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ഒന്ന് എഴുതാം. T root t plus root t divided by t square d t ആണ് നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത്. നോക്കൂ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, മേലെ രണ്ട് ടേം ഉണ്ടെങ്കിൽ അല്ലെ രണ്ടിൽ കൂടുതൽ ടേം ഉണ്ടെങ്കിൽ താഴെ ഉള്ളതിനൊക്കെ അത് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ ഇത് മേ മേലുള്ളതിന്റെ ഡിനോമിനേറ്റർ ആണിത്, എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡിനോമിനേറ്റർ ആണിത്, അതേപോലെ ഇതിന്റെയും ഡിനോമിനേറ്റർ ആണിത്. എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടാൾക്കും ഇതേ ഡിനോമിനേറ്റർ കൊടുക്കാം. ഓക്കെ, മേലുള്ള രണ്ടാൾക്കും എന്ത് ചെയ്യാം? ഇതേ ഡിനോമിനേറ്റർ നമുക്ക് എന്ത് ചെയ്യാം? കൊടുക്കാൻ പറ്റും. അപ്പൊ നോക്കൂ, നമ്മുടെ ആൻസർ എന്തായിട്ട് വരും? T root t, okay, t root t by t square. Okay, t root t by t square plus അതേപോലെ root t by t square d t. Okay, അപ്പൊ നോക്കൂ, മേലുള്ള ഡിനോമിനേറ്റർ രണ്ടാൾക്കും കൊടുത്തു. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ രണ്ട് ടേം ഉണ്ടല്ലോ, രണ്ടിനെയും സെപ്പറേറ്റ് ഇന്റഗ്രേറ്റ് ചെയ്യാം. അപ്പൊ നോക്കൂ, നമുക്ക് അതിന് മുമ്പേ ഇവിടുന്ന് ഒരു ടിയും ഒരു ടിയും കട്ട് ചെയ്യാം. ഓക്കെ, മേലെ നിന്ന് ഒരു ടിയും ടി സ്ക്വയറിൽ ഒരു ടിയും കട്ട് ചെയ്യാം. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് ഇന്റഗ്രൽ എന്തായിട്ട് വരും? ഇന്റഗ്രൽ മേലെ ഇവിടെ റൂട്ട് ടി ആണുള്ളത്, താഴെ ടി. ഓക്കെ, പിന്നെ ഡി ടി, പിന്നെ പ്ലസ് എഴുതാം, പിന്നെ ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാം. Integral root t by t square d t. Okay, ഇനി നോക്കൂ, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇന്റഗ്രൽ നോക്കൂ, ഇവിടെ റൂട്ട് ടി ബൈ ടി ഉണ്ട്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ റൂട്ട് ടി എന്ന് പറഞ്ഞ മീനിങ് എന്താ? T raise to one by two എന്നാണ്. ഡിവൈഡഡ് ബൈ ഇവിടെ ടി എന്ന് പറഞ്ഞ മീനിങ് എന്താ? ടി റൈസ് ടു വൺ എന്നാണ്. നമുക്കൊരു റൂൾ ഉണ്ട്, a raise to m by a raise to n ആണെങ്കിൽ, ഓക്കെ, ഇവിടെ രണ്ടിന്റെയും ബേസ് ടി ആണ്, മേലെയും താഴെയുള്ള നമ്പർ വേറെ വേറെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? A raise to m minus എന്ന് എഴുതാം. എന്ന് പറഞ്ഞാൽ എ എഴുതിയിട്ട് മേലുള്ളതിന് താഴെയുള്ളത് കുറച്ചാൽ മതി. അപ്പൊ നോക്കൂ, ഇവിടെ രണ്ടും ടി ആണ്, നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം? ടി എഴുതിയിട്ട് വൺ ബൈ ടു എന്ന് വണ്ണ് കുറച്ചാൽ മതി. One by two minus one d t plus integral. ഇതേപോലെ നോക്കൂ, ഇവിടെ മേലെ മേലെ താഴെ ടി ആണെങ്കിൽ ടി എഴുതാം. ഓക്കെ, മേലെ ശരിക്കും റൂട്ട് ആണെങ്കിൽ വൺ ബൈ ടു ആണ്, ആ വൺ ബൈ ടു നമ്മൾ താഴെയുള്ള പവർ ടു കുറച്ചാൽ മതി. ഓക്കെ, അപ്പോൾ t raise to one by two minus two D T. Okay, ഇനി നോക്കൂ, integral t raise to one by two minus എന്ന് പറയുമ്പോൾ അത് മൈനസ് വൺ ബൈ ടു ആണ്. അരേന്ന് ഒന്ന് കുറച്ച മൈനസ് അര. Okay, D T plus integral നോക്കൂ, അരേന്ന് രണ്ട് കുറയ്ക്കാന്നല്ലേ, one by two minus two എന്ന് പറയുമ്പോൾ അരേന്ന് രണ്ട് കുറയ്ക്കുക. നോക്കൂ, നമ്മൾ ഈ one by two minus two ചെയ്യുമ്പോൾ നമ്മൾ നോക്കൂ ഈ ടുവിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ടു ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ വൺ എഴുതുക, മൈനസ് എഴുതുക, ടു ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ four, whole divided by two എഴുതുക. വൺ മൈനസ് ഫോർ എന്ന് പറയുമ്പോൾ അത് മൈനസ് ത്രീ ആണ് ബൈ ടു. അപ്പോൾ മൈനസ് ത്രീ ബൈ ടു എന്ന് കിട്ടാം. അപ്പോൾ നോക്കൂ, t raise to minus three by two D T. ഇനി നോക്കൂ, നമുക്കിതിനെ ഒന്നുകൂടെ സിംപ്ലിഫൈ ചെയ്യാം. നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഫോമിലേക്ക് ഇപ്പോൾ ഇത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇന്റഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ നോക്കൂ, ടീൻ്റെ പവറിൽ ഒരു നമ്പർ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക, ടീൻ്റെ പവറിലേക്ക് വൺ ആഡ് ചെയ്യാം. ഓക്കെ, വൺ ആഡ് ചെയ്തു, അതേ പവർ നമ്മൾ എന്ത് ചെയ്തു, താഴെ എഴുതി. ഓക്കെ, പിന്നെ നോക്കൂ പ്ലസ്, ഇനി നോക്കൂ ഇവിടെ ടീൻ്റെ പവറിൽ മൈനസ് ത്രീ ബൈ ടു ആണെങ്കിൽ ടീൻ്റെ പവറിൽ മൈനസ് ത്രീ ബൈ ടു എഴുതി, വൺ ആഡ് ചെയ്തു, minus three by two plus one ചെയ്തു, പ്ലസ് സി എഴുതി. ഇനി നോക്കൂ, one by two plus one എന്ന് പറയുമ്പോൾ ഇത് ശരിക്കും one minus one by two അല്ലേ, ഒന്നിന്ന് അര കുറയ്ക്കാന്നാ മീനിങ്. അപ്പോൾ മീനിങ് എന്താ, ഒന്നിന്ന് അര കുറച്ചാൽ അര, ഡിവൈഡ് ബൈ ഇവിടെ നോക്കൂ one minus one by two അല്ല meaning, one by two plus one എന്ന് പറയുമ്പോൾ one minus one by two എന്ന് പറയുമ്പോൾ വൺ ബൈ ടു ആണ്. ഓക്കെ, പ്ലസ് നോക്കൂ, ഇതിവിടെ ശരിക്കും മീനിങ് ആദ്യം വൺ എഴുതുക, പിന്നെ മൈനസ് ത്രീ ബൈ ടു എന്ന് പറയുമ്പോൾ ഈ ത്രീ ബൈ ടു എന്ന് പറയുമ്പോൾ മൂന്നിൻ്റെ പകുതി ഒന്നര അല്ലേ, ഒന്നിന്ന് ഒന്നര കുറച്ച മൈനസ് അര അല്ലേ കിട്ടുക, ഒന്നിന്ന് നിങ്ങൾ അങ്ങനെ ആലോചിച്ചാൽ മതി. ഓക്കെ, my three by two എന്ന് പറഞ്ഞാൽ എന്താ, മൂന്നിൻ്റെ പകുതി ഒന്നര, അപ്പോൾ ഒന്നിന്ന് ഒന്നര കുറച്ചാൽ മൈനസ് അര കിട്ടും. ഓക്കെ, അപ്പോൾ ടീൻ്റെ പവറിൽ മൈനസ് അര, minus one by two divided by, നോക്കൂ ഇത് ഇതേ നമ്പർ തന്നെയാണ്, മേലുള്ള അതേ നമ്പർ തന്നെയാണ്, minus one by two plus c. നോക്കൂ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വൺ ബൈ ടുവിനെ divided by one by two ആണെങ്കിൽ തിരിച്ചിട്ട് ടു ബൈ വൺ എഴുതാം. Two by one into t raise to one by two. Okay, നമുക്ക് ഇവിടെ മൈനസ് വൺ ബൈ ടു നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചിടാം, മൈനസ് ടു ബൈ വൺ എഴുതാം, minus two by one into t raise to minus one by two plus c. Okay, നമ്മളിവിടെ ഡിവൈഡഡ് ബൈ വൺ ആണെങ്കിൽ നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. Okay, two t raise to one by two. Okay, ഇവിടെ ഡിവൈഡഡ് ബൈ വൺ ആണെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല, minus two t raise to minus one by two plus c. Okay, ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ.